I Q Plus Interior and Electronics.
പൊരിഞ്ഞ പോരാട്ടമാണ്. ഞങ്ങളിൽ ആര് ജയിച്ചാലും സന്തോഷം. ഒറ്റപ്പാലം നഗരസഭ മുപ്പത്തിനാലാം വാർഡ് കുമ്മാമ്പാറയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ടി വിഷ്ണുവിനും ഗുരുസ്ഥാനീയനായ സഹപ്രവർത്തകൻ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ പി മോഹനദാസനും തമ്മിലാണ് ജനവിധി തേടിയുള്ള പോരാട്ടം. കുമ്മാമ്പാറ കളത്തിൽ തൊടി വിഷ്ണുവും പത്തംകുളംപടി മോഹനദാസനും തോട്ടക്കര കെ കെ റൂഫിലെ വെൽഡിംഗ് തൊഴിലാളികളാണ്. മുപ്പത്തി അഞ്ച് വർഷത്തെ തൊഴിൽ പരിചയ സമ്പത്തുള്ള മോഹനദാസൻ സ്ഥാപനത്തിൽ ജീവനക്കാരനായിട്ട് അഞ്ചു വർഷം പിന്നിട്ടു. വിഷ്ണു പത്ത് വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു. വിഷ്ണു ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയും ഒറ്റപ്പാലം മേഖലാ കമ്മിറ്റി അംഗവും സി പി എം അംഗവുമാണ്. മോഹനദാസൻ നാൽപ്പത് വർഷത്തിലേറെയായി കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനും.
ഏ നമ്മുടെ ശിഷ്യൻ തന്നെയാണ് ഇവൻ. ഒപ്പം പണിയെടുക്കുന്നതാണ്. രാഷ്ട്രീയം ആൾക്കും രണ്ടാൾക്കും രണ്ട് രാഷ്ട്രീയമാണ്. പക്ഷെ അതൊന്നും ഞങ്ങളുടെ ജോലി സംബന്ധമായിട്ട് അതൊന്നും ബാധിക്കില്ല. അവൻ്റെ രാഷ്ട്രീയം, എനിക്കെൻ്റെ രാഷ്ട്രീയം.
തിരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ നേതൃത്വങ്ങൾ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് സൂചന നൽകിയിരുന്നതായി ഇരുവരും പറയുന്നു. കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുണ്ടെങ്കിലും തൊഴിലിടത്തും വ്യക്തിബന്ധത്തിലും ഇത് പ്രതിഫലിക്കാറില്ലെന്ന് ഇരുവരും വ്യക്തമാക്കി.
വ്യക്തിപരമായിട്ട് ഒരു ഇതുമില്ല. പാർട്ടി തീരുമാനിച്ച രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. മോനേട്ടൻ യു ഡി എഫിൻ്റെയും ഞാൻ എൽ ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ നമുക്ക് വർക്കുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നങ്ങളും ഒന്നുമില്ല, വ്യക്തിപരമായിട്ട് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാവും സ്ഥലത്ത് വർക്ക് സൈറ്റ് ഉണ്ടാവാറ്. അതുകൊണ്ട് ജനങ്ങൾ തീരുമാനിക്കട്ടെ ആര് തിരഞ്ഞെടുക്കണം എന്നുള്ളത്.
നാട്ടിലെ പൊതുപ്രവർത്തന രംഗങ്ങളിലും ഉത്സവ കമ്മിറ്റികളിലും സജീവമാണ് രണ്ടുപേരും. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചൂടേറിയതോടെ ഇരുവർക്കും ഒരു മാസത്തെ അവധി നൽകി ഉടമയുടെയും പിന്തുണയുണ്ട്. സി കെ സുരേജാണ് കുമ്മാമ്പാറ വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.